കൊച്ചിയിലേക്ക് പോകുകയാണ്. സുധീഷ് ഗോപാൽ തയ്യാറായിട്ടുണ്ട്. അധ്യാപകന്റെ കൈവെട്ട് കേസിൽ പ്രതി സവാദിന്റെ 10 ദിവസത്തെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. സവാദിന് ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ NIA കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ നിരോധിത ഭീകര സംഘടനയായ PFIയുടെ സ്വാധീന മേഖലകളിൽ ഒളിവിൽ കഴിയാൻ ഭീകരവാദ ഗ്രൂപ്പുകളുടെ സഹായങ്ങളും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നേതാക്കൾ ബന്ധപ്പെട്ടിരുന്നോ, സാമ്പത്തിക സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നിവയിലൊന്നും കൃത്യമായ മറുപടി സവാദ് നൽകുകയും ചെയ്യുന്നില്ല. സുധീഷ്, കൊച്ചിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നാണ് ഈ സവാദിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. സവാദ് കൃത്യമായ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘവും പറയുന്നത്. പ്രത്യേകിച്ച് ഇതിൽ പ്രാഥമികമായി NIA നടത്തിയ അന്വേഷണത്തിൽ സവാദിന് ഒളിവിൽ കഴിയാൻ സഹായം നൽകിയവരുടെ വിവരങ്ങൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം സാമ്പത്തിക സഹായം PFI ഭീകരരിൽ നിന്നടക്കം ലഭിച്ചിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് ഏത് രീതിയിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ NIAയുടെ തീരുമാനം? ഒപ്പം കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇത് നീട്ടുന്നതിനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിക്കാൻ സാധ്യതയുണ്ടോ?
വിഷ്ണു ശർമ്മ, 10 ദിവസം കസ്റ്റഡിയിൽ വാങ്ങി സവാദിനെ ചോദ്യം ചെയ്തിട്ടും കൃത്യമായ കൂടുതൽ വിവരങ്ങൾ അത് നേടിയെടുക്കാൻ NIAക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതിൽ ഒരു തരത്തിലും ഇത്തരം ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്ത ഒരു സമീപനം തന്നെയാണ് സവാദ് തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 13 വർഷത്തിന് ശേഷമാണ് സവാദ് പിടിയിലാവുന്നത്. അപ്പോൾ ഈ ഇത്രയും കാലയളവിൽ എവിടെയൊക്കെ താമസിച്ചു, അതിലുള്ള വിദേശ ബന്ധമടക്കമുള്ള കൂടുതൽ കാര്യങ്ങൾ ലഭ്യമാവുന്നതിന് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പുകൾ കൂടുതൽ കൃത്യതയോടെ നടത്തേണ്ടി വരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കസ്റ്റഡി കാലാവധി നീട്ടി നൽകാനുള്ള അപേക്ഷ നൽകാനാണ് സാധ്യത. എന്തു തന്നെയായാലും സവാദിന് പ്രാരംഭഘട്ടത്തിലും മറ്റും സഹായം ചെയ്തു നൽകിയ ചിലരെ കുറിച്ചും അതോടൊപ്പം തന്നെ ചില സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചുമൊക്കെ NIAക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നു. എന്നാൽ പോലും അതിൻ്റെ ഒരു പൂർണ്ണ വിവരങ്ങൾ നേടാൻ സാധിച്ചിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യൽ വേണ്ടിവരും. അതോടൊപ്പം തന്നെ തെളിവെടുപ്പും തെളിവ് ശേഖരണവും അടക്കം വേണ്ടിവരും. ഇത്തരം കാര്യങ്ങൾക്കായി കസ്റ്റഡി കാലാവധി നീട്ടി ചോദിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇയാൾ ഈ ഒളിവിൽ കഴിയുന്ന ഒരു സമയത്ത് വിദേശത്തേക്ക് പോയതടക്കമുള്ള പാകിസ്ഥാനിലടക്കം അഫ്ഗാനിസ്ഥാനിലടക്കം പോയതായുള്ള വിവരങ്ങളുണ്ട്. അതിനുശേഷം ഇന്ത്യയുടെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ തമ്പടിച്ചതിന് ശേഷമാണ് കേരളത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം വിവാഹം കഴിക്കുന്നു. ഈ സമയങ്ങളിലെല്ലാം കൃത്യമായി ഇയാളെ സഹായിച്ചത് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള നിരോധിത തീവ്രവാദ സംഘടനകളാണ് എന്നതും വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദേശ ബന്ധമുണ്ടോ, ഏത് രീതിയിലാണ് ഇയാൾക്ക് മറ്റ് സാമ്പത്തിക സഹായങ്ങൾ വന്നതെന്നതടക്കമുള്ള കാര്യങ്ങൾ അത് രാജ്യസുരക്ഷയുടെ ഭാഗം കൂടിയായിട്ട് അത് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റഡി കാലാവധി നീട്ടി ചോദിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് വിഷ്ണു ശർമ്മ നിലനിൽക്കുന്നത്.